അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
Thalappilly താലൂക്കിലെ നവീകരണം പൂർത്തീകരിച്ച ഏറ്റവും വലിയ വ്യവസായ സ്ഥാപനമായ തൃശൂർ വിരുപ്പാക്ക സഹകരണ മില്ലിനു മുന്നിൽ വിവിധ തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിൽ കഞ്ഞിവെച്ച് പട്ടിണി സമരവും ധർണയും നടത്തി. 200-ഓളം തൊഴിലാളികളെ പട്ടിണിയിലാക്കിയ സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നടപടിക്കെതിരെയാണ് സമരം നടത്തിയത്.
പട്ടിണി സമരം സിന്ദാബാദ്! പട്ടിണി സമരം സിന്ദാബാദ്! പട്ടിണി സമരം സിന്ദാബാദ്! പട്ടിണി സമരം സിന്ദാബാദ്! കമ്പനി ഉടൻ തുറന്ന് പ്രവർത്തിപ്പിക്കുക! കമ്പനി ഉടൻ തുറന്ന് പ്രവർത്തിപ്പിക്കുക! സർക്കാരും മാനേജ്മെന്റും നീതി പാലിക്കുക! സർക്കാരും മാനേജ്മെന്റും നീതി പാലിക്കുക!
തലപ്പള്ളി താലൂക്കിലെ നവീകരണം പൂർത്തീകരിച്ച ഏറ്റവും വലിയ വ്യവസായ സ്ഥാപനമായ തൃശൂർ സഹകരണ സ്പിന്നിംഗ് മിൽ 20 മാസമായി അടച്ചുപൂട്ടിയതിലും തൊഴിലാളികൾക്ക് ഒരു ആനുകൂല്യവും നൽകാതെ 200 കണക്കിന് തൊഴിലാളികളെ പട്ടിണിയിലാക്കിയ സംസ്ഥാന സർക്കാർ നടപടിക്കെതിരെ തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ തിരുവോണനാളിൽ കമ്പനി ഗേറ്റിൽ കഞ്ഞിവെച്ച് പട്ടിണി സമരവും ധർണയും നടത്തി. സംയുക്ത തൊഴിലാളി യൂണിയൻ നേതാക്കൾ സമരത്തിന് നേതൃത്വം നൽകി. INTUC union secretary P Rameshan Nair, CITU union secretary M S Pradeep, BMS union secretary V C Shaji, employees union secretary M K Sundaran, V V Krishnakumar, Rameshan Palissery, A R Jayaprakash, V Anilkumar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.